ഓർക്കുമ്പോൾ എൻ്റെ ആത്മാവ് വിറയ്ക്കുന്നു. മധ്യ അസമിലെ ബൊർബോറി ഗ്രാമത്തിലിരുന്ന് ഖലീലുർ റഹ്മാൻ പറഞ്ഞത് 1983 നെല്ലി കൂട്ടക്കൊലയെക്കുറിച്ചാണ്. 83 ഫെബ്രുവരി 18-ന് ബൊർബോറിയിലും നഗ്ഗാവിലും നടന്ന കലാപം. അസമീസുകളായ കോച്ച് തിവാ ഗോത്രക്കാരുടെ സംഘം 10 ബംഗാളി മുസ്ലിങ്ങളെ കൊലപ്പെടുത്തുന്നു. അത് കലാപമായി മാറുന്നു. ബൊർബോറി മേഖല കൂട്ടക്കൊലയുടെ മണ്ണാകുന്നു. മിയാസ് എന്ന് വിളിക്കപ്പെടുന്ന ബംഗാളി മുസ്ലിങ്ങളും അസമീസ് ജനതയും ഗോത്രവിഭാഗങ്ങളും ഏറ്റുമുട്ടി. ആയിരങ്ങളുടെ ജീവനെടുക്കപ്പെട്ടു. മൃതദേഹങ്ങൾ ഒഴുകി നടന്നു കോപിലി നദിയിൽ. നദി ചുവന്ന് കലങ്ങി. രക്ഷപ്പെടാൻ നദിയിൽ ചാടിയ 200ഓളം പേർ മുങ്ങി മരിച്ചു. പഴയ നഗ്ഗാവ് ജില്ലയുടെ ഭാഗമായിരുന്ന 13 ഗ്രാമങ്ങളിൽ ആക്രമണം നടന്നു. നെല്ലി കൂട്ടക്കൊല സ്വാതന്ത്ര്യാനന്തരം രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ രക്തച്ചൊരിച്ചിലാണ്. 2000-ലധികം ബംഗാളി മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടെന്ന് ഔദ്യോഗിക രേഖ. ഒറ്റ ദിവസം കൊണ്ട് 3000 പേരുടെ കൊല. 7000-ലധികം പേർ കൊല്ലപ്പെട്ടെന്നാണ് പ്രമുഖ മാധ്യമപ്രവർത്തകൻ ശേഖർ ഗുപ്ത പറയുന്നത്. അസം എ വാലി ഡിവൈഡഡ് എന്ന പുസ്തകത്തിൽ ഗുപ്ത ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു. അസമിലെ ഭൂമി തർക്കവും മറ്റ് ഭാഷക്കാരോടുള്ള രോഷവും കോൺഗ്രസും RSSും നടത്തിയ നിരുത്തരവാദപരമായ ഇടപെടലുകളും കൂട്ടക്കൊലയ്ക്ക് കാരണമായി എന്നാണ് ശേഖർ ഗുപ്തയുടെ പക്ഷം. അസം ട്രിബ്യൂൺ പത്രത്തിന്റെ ലേഖകനായിരുന്ന ബേദബ്രത ലെഹ്കർ വിനാശകരമായ ആ കാഴ്ചയ്ക്ക് ദൃക്സാക്ഷിയാണ്. ആക്രമണത്തിന് നേതൃത്വം നൽകിയ അസമീസ് ഭാഷ സംസാരിക്കുന്നവരും ലാലൂങ് ഗോത്രക്കാരും കൊല്ലപ്പെട്ടവരിൽപ്പെടുന്നു. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ 42 വർഷത്തിനു ശേഷം അക്രമം അന്വേഷിച്ച ത്രിഭുവൻ പ്രസാദ് തിവാരി കമ്മീഷൻ റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്ത് വെച്ചതാണ് വിഷയം വീണ്ടും ഉയരാൻ കാരണം. എന്തിനിപ്പോ റിപ്പോർട്ട് കൊണ്ടുവന്നു എന്നതാണ് ചോദ്യം. തെരഞ്ഞെടുപ്പ് വരുന്നുവെന്ന് ഉത്തരം. ബംഗാളി സംസാരിക്കുന്ന എല്ലാ മുസ്ലിങ്ങളും ബംഗ്ലാദേശികളാണെന്ന പൊതുവർഗീകരണം അസമിൽ BJP കാലങ്ങളായി ആവർത്തിക്കുന്നുണ്ട്. 83-ൽ നെല്ലി കൂട്ടക്കൊലക്കാലത്തും ഇപ്പോഴും. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിലടക്കം ഉയർന്നതാണ് അനധികൃത കുടിയേറ്റ വിഷയം. അതിപ്പോഴും തുടരുകയാണ്. BJP ഭാഷയിൽ ബംഗ്ലാദേശികളുടെ നുഴഞ്ഞുകയറ്റം.
സുബീൻ ഗാർഗ് മരണത്തെ തുടർന്നുണ്ടായ ജനരോഷം ശമിപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പ് നീക്കമെന്ന് കോൺഗ്രസ് വിമർശിക്കുന്നു. മുൻ കോൺഗ്രസ് സർക്കാരുകളിൽ ഹിമന്ത ശക്തനായ മന്ത്രിയായിരുന്നിട്ടും അന്ന് തോന്നാത്ത കാര്യം ഇപ്പം തോന്നിയതിനും വിമർശനമുണ്ട്. അസമിലെ തീവ്ര മണ്ണിൻ മക്കൾ പ്രസ്ഥാന നേതാക്കൾ എക്കാലത്തും എതിർത്തതാണ് ബംഗാളി ഭാഷ സംസാരിക്കുന്നവരെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ. ഓൾ അസം സ്റ്റുഡൻസ് യൂണിയനും ഓൾ അസം ഗണസംഗ്രാം പരിഷത്തും ഇതിന് കാർമ്മികത്വം വഹിച്ചു. കലാപാനന്തരം 83 ജൂലൈയിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി ഹിതേശ്വർ സൈക്കിയ ത്രിഭുവൻ പ്രസാദ് തിവാരി കമ്മീഷനെ വെച്ചു. 84 മെയ് മാസത്തിൽ റിപ്പോർട്ട് വന്നു. പക്ഷേ പരസ്യമാക്കിയില്ല. ജാപ്പനീസ് പണ്ഡിതയായ Makiko Kimura The Nellie Massacre of 1983 Agency of Writers എന്ന പുസ്തകത്തിൽ ഉന്നത നേതാക്കളുടെ പങ്ക് എടുത്തെഴുതി. 688 കേസുകൾ ഫയൽ ചെയ്തു. 257 സാക്ഷികളെ വിസ്തരിച്ചു. അസം ഗണപരിഷത്ത് അധികാരത്തിൽ വന്നപ്പോൾ എല്ലാ കേസുകളും അവസാനിപ്പിച്ചു. ഇത്രയും പേർ കൊല്ലപ്പെട്ട കലാപത്തിൽ ഒരാളെപ്പോലും ശിക്ഷിച്ചിട്ടില്ല എന്നതാണ് വിചിത്രം. 83 ഫെബ്രുവരി 12 രാത്രി നഗാവ് ജില്ലയിലെ ഭുരഗാവിൽ നിന്നുള്ള ആയിരക്കണക്കിന് അസമീസ് ഹിന്ദുക്കൾ മുസ്ലിം സമുദായ വീടുകൾക്ക് തീയിട്ടു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഏറ്റുമുട്ടി. രാത്രി നെല്ലിയുടെ പരിസര ഗ്രാമങ്ങളിൽ ഏകദേശം 1000-ഓളം പേർ മാരകായുധങ്ങളുമായി ഒത്തുകൂടി. ആക്രമണം നടക്കാം, നടപടി വേണം. നഗാവ് പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു ഈ കാര്യങ്ങൾ. എന്നാൽ ആരും തടഞ്ഞില്ല എന്ന് കമ്മീഷൻ കണ്ടെത്തി. അനൗദ്യോഗിക കമ്മീഷനായ TU മേത്തയുടെ റിപ്പോർട്ട് കൂടുതലായി അക്കാലത്തെ പോലീസ് ലാബ്സ് പുറത്തു കൊണ്ടുവരുന്നതാണ്. 2008 ആത്മകഥയായ my country my ലൈഫിൽ LK Advani എഴുതി, അസം ഗണപരിഷത്ത് ഒഴികെ ബംഗ്ലാദേശ് അനധികൃത കുടിയേറ്റം നിരന്തരം ചൂണ്ടിക്കാണിച്ചത് BJP മാത്രം എന്ന്. ജനസംഘം MP എന്ന നിലയിൽ അടൽ ബിഹാരി വാജ്പേയി നുഴഞ്ഞുകയറ്റം ചൂണ്ടിക്കാണിച്ചു. 80-ൽ മുംബൈയിലെ BJP സ്ഥാപക സമ്മേളനത്തിൽ അസം പ്രക്ഷോഭത്തിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ മേൽ വാജ്പേയി ചുമത്തി. 80കളിൽ അസം പ്രക്ഷോഭം കത്തിപ്പടർന്നപ്പോൾ നുഴഞ്ഞുകയറ്റം ചൂണ്ടിക്കാട്ടാൻ വാജ്പേയി, അദ്വാനി, ജസ്വന്ത് സിംഗ് എന്നിവർ അസം സന്ദർശിച്ചു. 83-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് BJP ബഹിഷ്കരിച്ചിരുന്നു. 85-ലെ അസം കരാറിന്റെ ഭാഗമായി നിയമവിരുദ്ധ കുടിയേറ്റ നിയമം വന്നു. കുടിയേറ്റ നിയമത്തിൽ 1971 കട്ട് ഓഫ് വർഷമാക്കിയതോടെ നുഴഞ്ഞുകയറിയവരെല്ലാം ഇന്ത്യൻ പൗരന്മാരായെന്ന് അദ്വാനി ആത്മകഥയിൽ എഴുതി. 50 ലക്ഷത്തോളം ബംഗ്ലാദേശികൾ അസമിലുണ്ടെന്ന് 2004 പാർലമെന്റിൽ കേന്ദ്ര സഹമന്ത്രി പറഞ്ഞപ്പോൾ മൻമോഹൻ സിംഗ് തന്നെയാണ് എതിർത്തത്. 2012 നിർമ്മലാ സീതാരാമൻ അനധികൃത കുടിയേറ്റം തടയുന്നതിൽ UPA സർക്കാർ പരാജയപ്പെട്ടെന്ന് എഴുതി. 83-ലെ കലാപത്തിന് കോൺഗ്രസാണ് ഉത്തരവാദിയെന്നും the Asian ഏജിലെ ലേഖനത്തിൽ. നെല്ലി കൂട്ടക്കൊല വിടാൻ ഭാവമില്ല ഇപ്പോഴും BJPക്ക്. കമ്മീഷൻ റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്താണിപ്പോൾ. തെരഞ്ഞെടുപ്പ് വരാൻ നിൽക്കെ നുഴഞ്ഞുകയറ്റത്തിൽ തന്നെയാണ് അസം രാഷ്ട്രീയം.